ചെന്നൈയിൽ താമസമുള്ള മലയാളിയായ ഒരു വ്യവസായി പോളിറ്റ് ബ്യൂറോയ്ക്കും സംസ്ഥാന കമ്മിറ്റിക്കും കൊടുത്ത കത്ത് ഇന്ന് ഡൽഹി ഹൈക്കോടതിയിലെ കേസിൽ ഔദ്യോഗിക രേഖയായി മാറിയിരിക്കുകയാണ്. ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ ഈ കത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന CPM നേതാക്കളും അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട CPM നേതാവിൻ്റെ കുടുംബാംഗവും ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടിൻ ഭാഗമായിരിക്കുന്നതായിട്ടാണ് ഈ കത്ത് പുറത്തു വരുന്നത്. 2021-ൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തു എന്ന് പറയുന്ന ഈ കത്ത് എന്തുകൊണ്ടാണ് പാർട്ടി ഇതുവരെ മൂടി വെച്ചത്? വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ ഉള്ള ഒരു കത്താണിത്. കിങ്ഡം സെക്യൂരിറ്റി സർവീസ് എന്ന പേരിൽ ചെന്നൈയിൽ ഒരു കമ്പനി രൂപീകരിച്ച് കോടിക്കണക്കിന് രൂപ ആ അക്കൗണ്ടിലൂടെ വന്ന്, വിദേശത്ത് നിന്ന് വന്ന് ആ അക്കൗണ്ടിൽ നിന്ന് കേരളത്തിലെ CPM നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ആ തുക കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നാണ് ഈ കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന തന്നെ വൻ തുക കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ നടന്ന ഒരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടും വൻ തുക കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറിയുടെ അടുത്ത ബന്ധു തന്നെ ഈ ആരോപണ വിധേയനായ ആളുമായി നിരന്തരമായ സമ്പർക്കം പുലർത്തുകയും ഒരുമിച്ച് ബിസിനസ്സും ചെയ്യുകയാണ് എന്നുള്ള ആരോപണം വന്നിരിക്കുന്നു. CPM നേതാക്കളുടെ ഏറ്റവും അടുത്തയാളായി അറിയപ്പെട്ടിരുന്ന ആളാണ് ഇതിലെ ആരോപണ വിധേയനായ വ്യക്തി. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, റിവേഴ്സ് ഹവാല ഉൾപ്പെടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഈ ആരോപണ വിധേയനായ വ്യക്തിയുമായി കേരളത്തിലെ CPM നേതാക്കൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഈ കത്തിൽ വെളിവാകുന്നത്. ഇപ്പം ഈ കത്ത് വെളിപ്പെട്ടത് തന്നെ ഒരു വിവാദമായിരിക്കുകയാണ്. കാരണം ആരോപണ വിധേയനായ ആൾ തന്നെ തനിക്കെതിരായി വ്യവസായി കൊടുത്ത കത്ത് കോടതിയിൽ എന്തിന് രേഖയായി ഹാജരാക്കി? സത്യത്തിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്നത് അപകീർത്തി കേസാണ്. മാധ്യമങ്ങൾക്കുൾപ്പെടെയുള്ള ആളുകൾക്കെതിരായി അപകീർത്തി കേസാണ് കൊടുത്തിരിക്കുന്നത്. ആ അപകീർത്തി കേസിൽ തനിക്കെതിരായി വന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളുള്ള കത്ത്, പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത് എങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്? ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിരിക്കുന്ന കത്ത് എങ്ങനെയാണ് ലീക്കായത് എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്.
അപ്പോൾ ഇത്രയും നാൾ 3-4 വർഷക്കാലം CPM-ൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടാണ് ഈ ദുരൂഹമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് കേരളത്തിലെ CPM-ഉം ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട പദ്ധതികളുടെ ഭാഗമായിട്ടാണ് സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുള്ളത് എന്നുള്ള ആരോപണമുള്ളതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ അവരുടെ നിലപാടുകൾ വിശദീകരിക്കണം. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പറയണം. കേരളത്തിലെ ഗവൺമെൻറ്റുമായും CPM-ഉമായും ബന്ധപ്പെട്ട് ഉള്ള ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ ആണ് ഈ കത്തിലൂടെ ഒരു വ്യവസായി, ഇവരൊക്കെയായിട്ട് ബന്ധമുള്ള ആളാണ്, ആരോപണ വിധേയനായ വ്യവസായിയുമായിട്ടും ഇവർക്കെല്ലാം ബന്ധമുള്ളതാണ്. മധുരൈ പാർട്ടി കോൺഗ്രസിൽ ഇദ്ദേഹം പങ്കെടുക്കാൻ വന്നപ്പോൾ പരാതിക്കാരനായ വ്യവസായി ഇടപെട്ടിട്ടാണ് പ്രതിനിധി സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്നാണ് പറയുന്നത്. മധുരൈ പാർട്ടി കോൺഗ്രസിലെ പ്രത്യേക പ്രതിനിധിയാകാൻ ഈ വ്യക്തിക്ക് എന്താണ് ബന്ധമുള്ളത്? എന്താണ് സംഘടനാപരമായി CPM-ഉമായോ അവരുടെ പോഷക സംഘടനകളുമായോ ഉള്ള എന്ത് മുൻകാല ബന്ധമാണ് ഈ ആരോപണ വിധേയനായ വ്യക്തിക്കുള്ളത്? അദ്ദേഹത്തെക്കുറിച്ച് ഉയർന്നിരിക്കുന്ന ഗൗരവതരമായ സാമ്പത്തിക ആരോപണങ്ങളിൽ പാർട്ടിക്കും പാർട്ടി നേതാക്കന്മാർക്കും എന്ത് പങ്കാണുള്ളത്? CPM-ൻ്റെ ആരും കാണാത്ത ഒരു മുഖം കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ച് മറുപടി പറഞ്ഞേ മതിയാവും. എന്തുകൊണ്ട് ഇത്രയും കാലം ഇത് മൂടിവെച്ചു? ഈ ആരോപണത്തെക്കുറിച്ച് ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി വ്യക്തമാക്കണം.
ഇതിലിപ്പോ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ കത്ത് ചോർത്തി എന്നാണ് ഇപ്പോൾ പരാതിക്കാരനടക്കം സംശയിക്കുന്നത്. അപ്പോൾ ആ നിലയിലാണ് ഇപ്പോൾ ഈ വിവാദം ഉയർന്നിട്ടുള്ളത്. അപ്പം ഇതുവരെ കത്ത് അത് മൂടിവെക്കപ്പെട്ടു. ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ചോർത്തി എന്നാണ് വിമർശനം.
ഈ കത്ത് ചോർത്തി എന്നാണ് ഔദ്യോഗിക രേഖയാക്കി ഇപ്പോൾ കോടതിയിൽ വന്നിരിക്കുകയാണ് കത്ത്. അപ്പോൾ കത്തിനൊരു ആധികാരികതയുണ്ട്. കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാണ്. കാര്യം എന്താ? ആരോപണ വിധേയനായ ആൾ തന്നെയാണ് കത്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അയാൾ പറയുന്നില്ല ഇത് ഇല്ലാത്ത കത്താണല്ല, ഇതുള്ള കത്താണെന്നാണ് ആരോപണ വിധേയൻ പറയുന്നത്. അപ്പോൾ ആരോപണകർത്താവ് ഈ കത്ത് നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട് പോളിറ്റ് ബ്യൂറോയിൽ. അതവർ മൂടി വെച്ചു. സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടത് മൂടി വെച്ചു. ഇപ്പോൾ ഇത് പുറത്തായതാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത് വിവാദമായിരിക്കുന്നത്. ആരോപണകർത്താവ് പറഞ്ഞിരിക്കുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കോപ്പി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് പങ്ക്? അയാൾക്കെന്താണ് ഈ സാമ്പത്തിക ഇടപാടിൽ പങ്ക്? ഇത് റിവേഴ്സ് ഹവാല ഇടപാടാണ് നടന്നിരിക്കുന്നത്, അതാണ് ആരോപണം. അപ്പോൾ അതിലെന്ത് പങ്കാണ് ഇദ്ദേഹത്തിനുള്ളത്? പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്തിരുന്ന കത്തിൻ്റെ കോപ്പി എങ്ങനെയാണ് പാർട്ടി സെക്രട്ടറിയുടെ മകൻ്റെ കയ്യിലെത്തുന്നത്?
അപ്പോൾ ദുരൂഹതയാണ് മുഴുവൻ. ആ ദുരൂഹത പാർട്ടി തന്നെ വെളിപ്പെടുത്തട്ടെ, അല്ലെ മുഖ്യമന്ത്രി വെളിപ്പെടുത്തട്ടെ. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയല്ലേ? പോളിറ്റ് ബ്യൂറോയിന് കിട്ടിയ കത്തല്ലേ? കേരളത്തിലെ നേതാക്കളുമായി ബന്ധപ്പെട്ട കേരളത്തിലെ നിരവധി, ഞാൻ ആരുടെ പേരൊന്നും പറയുന്നത്, നിരവധി CPM നേതാക്കന്മാരുടെ പേര് ഈ കത്തിലുണ്ട്.
ഇയാള് ലോക കേരള സഭയിലെ അംഗം കൂടിയാണ്.
അത് അന്നത്തെ കാലത്തുള്ള
ഏത് നിലയിൽ ഇയാൾ ലോകസഭയിൽ അംഗം കൂടിയാൽ ഇപ്പോൾ
CPM നേതാക്കളുടെ ബന്ധമാണ്. കേരളത്തിൽ നിന്നുള്ള നിരവധി CPM നേതാക്കൾക്ക് ഈ വ്യക്തിയുമായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ആരുടെ പേര് പറയുന്നില്ല, വരട്ടെ, പുറത്തു വരട്ടെ, കത്തിലുണ്ടല്ലോ എല്ലാം. അറിയപ്പെടുന്ന CPM നേതാക്കന്മാരായ ധാരാളം ആളുകളുടെ പേരുകൾ ഈ കത്തിലുണ്ട്. സാമ്പത്തിക ഇടപാട് നടത്തിയതായിട്ടാണ് ഈ കത്തിലുള്ളത്. ഇയാളുമായിട്ട് എന്ത് സാമ്പത്തിക ഇടപാടാണ് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് നടത്തിയിട്ടുള്ളത്? അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ടോ?
സഭയിൽ അംഗമായും CPM നേതാക്കളുമായി ബന്ധം ഉപയോഗിച്ചു.
ഇതൊരു കടലാസ് കമ്പനി രൂപീകരിച്ചിട്ടാണ് ഈ ഇടപാട് നടക്കുന്നത്. പുറത്തു വരട്ടെ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കത്തിലുള്ളത്. പുറത്തു വരട്ടെ, എന്താണെന്നുള്ളതിൻ്റെ മറുവശം കൂടി പറയട്ടെ, എന്നിട്ട് നമുക്ക് ചർച്ചയിലേക്ക് പോവാം. ഇതേ
ഇപ്പോഴേ തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാനായിട്ട് സർക്കാർ നീക്കം നടത്തുക, ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നൊരു വാർത്ത വന്നിട്ടുണ്ട്.
അല്ല, വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് കോടതി വിധിയിലുള്ളത്. വഴിവിട്ട് സ്വജനപക്ഷപാതം കാട്ടി ADGPയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു എന്നാണ്. മുഖ്യമന്ത്രി എന്ന് മാത്രമല്ല, അദൃശ്യ ശക്തികളാണ്. ഞങ്ങൾ പറയാറുള്ളതാണ് അദൃശ്യശക്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘം ആണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എന്നതായിരുന്നു പ്രതിപക്ഷ ആരോപണം. കോടതിക്ക് ഉപജാപക സംഘം എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അദൃശ്യശക്തി എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പോലീസിനെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തികളുണ്ട്. ഈ കേസുമായിട്ടും അവർക്ക് ബന്ധമുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച കേസുമായിട്ടും അതിലുമുണ്ട് ഈ അദൃശ്യ ശക്തികൾ. അവരാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് വഴിവിട്ട കാര്യങ്ങൾ, അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഒരു ആരോപണം ഞാൻ ഉന്നയിച്ച ആരോപണമാണ് അദ്ദേഹത്തെക്കുറിച്ച്. RSS നേതാവ് ഹൊസബളയുമായി മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം മുഖ്യമന്ത്രിക്ക് വേണ്ടി ചർച്ച നടത്തി.
അതാണ് ഒരു ആരോപണം. ആദ്യം നിഷേധിച്ചു അല്ലേ, പിന്നെ ശരിവെച്ചു. രണ്ടാമത് പൂരം കലക്കിയത് നേതൃത്വം കൊടുത്തത് ഈ ഉദ്യോഗസ്ഥനെ വെച്ചിട്ടാണ്. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള BJPയും CPMുമായിട്ടുള്ള അവിഹിത ബാന്ധവത്തിൻ്റെ ഭാഗമായി അവിടെ പൂരം കലക്കുകയും രക്ഷകൻ്റെ റോളിൽ സുരേഷ് ഗോപിക്ക് പ്രത്യക്ഷപ്പെടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതും ഈ ഉദ്യോഗസ്ഥനാണ്. രണ്ട് കാര്യങ്ങളിൽ വഴിവിട്ട് മുഖ്യമന്ത്രിയെ സഹായിച്ച ആളാണ്. അതുകൊണ്ടാണ് വഴിവിട്ട് അയാളുടെ കേസിൽ അയാളെ സംരക്ഷിക്കുന്നത്. അത് കോടതിയുടെ വിധിയിൽ ക്ലിയറാണ്. ആ ഫൈൻഡിങ് ഉണ്ടല്ലോ, ഇദ്ദേഹത്തെ എക്സോണറേറ്റ് ചെയ്തുകൊണ്ട് ഇയാൾക്കെതിരായ കേസുകൾ തള്ളിക്കൊണ്ടുള്ള അതിൻ്റെ റീസണിങ്ങിൽ തന്നെ അത് വ്യക്തമാണ്. ഒരാളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് നോർമൽ കേസിൽ വിജിലൻസ് കൊടുക്കുന്ന റിപ്പോർട്ട് സാധാരണ കോടതി സ്വീകരിക്കും. വളരെ അപൂർവം കേസുകളിലാണ് റിജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ കേസിൽ വഴിവിട്ട് വിജിലൻസിനെ ഉപയോഗിച്ച് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. കോടതി പോണേ പോട്ടെ. പക്ഷേ ഞങ്ങളുടെ ചോദ്യം, KM മാണിയെക്കുറിച്ച് സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം എന്നുള്ളൊരു ഇൻഡയറക്റ്റ് കമൻറ്റ് പറഞ്ഞപ്പോൾ KM Mani രാജിവെക്കണം എന്ന് പറഞ്ഞ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിനെതിരായി ഡയറക്റ്റ് ആയിട്ടുള്ള പരാമർശമാണ് കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. രാജി പോയിട്ട് മിണ്ടാട്ടം പോലുമില്ല, സംസാരം പോലുമില്ല, മറുപടി പോലുമില്ല, ഒരക്ഷരം പറഞ്ഞിട്ടില്ല, മൗനം അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് മാത്രമല്ല, ഇത്തരത്തില് കേസ് അന്വേഷിച്ച DYSP വളരെ പക്ഷപാതപരമായി തന്നെ അന്വേഷിച്ചു എന്ന് കോടതി പറയുന്നു. അത് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് അതിലിടപെടാൻ എന്താണ് അവകാശം എന്ന് ഭരണഘടനാപരമായ ഒരു പദവിയിലിരിക്കുമ്പോൾ അവകാശം എന്താന്ന് ചോദിക്കുന്നു. ഇതെല്ലാം ചോദിച്ചിട്ട് അത്
അന്വേഷണത്തിൽ ഇടപെടാൻ പാടില്ല, ഇൻവെസ്റ്റിഗേഷനിൽ ഇടപെട്ടിട്ടുണ്ട്, അതാണ് ക്ലിയർ ആയിരിക്കണം. അന്വേഷണത്തിൽ എങ്ങനെ മുഖ്യമന്ത്രി ഇടപെടുന്നത്? ഇടപെടാൻ പാടില്ലല്ലോ.
പരാതിക്കാരന്റെ ഭാഗമൊന്നും കേട്ടിട്ടുമില്ല എന്നും പരാതിയുണ്ടല്ലോ, അല്ല കോടതി നിരീക്ഷണമുണ്ടല്ലോ. എന്നിട്ട് ആ കോടതി അത് രേഖയിൽ നിന്ന് മാറ്റാൻ സർക്കാർ പറയുമ്പോൾ അത് ഗൗരവകരമാണ്.
അത് കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്. അതിപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഗുരുതരമായ ഒരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ വന്നിരിക്കുകയാണ്, ഗവൺമെൻറ്റിനെതിരായിട്ട്, വിജിലൻസിനെതിരായിട്ട്.
ഇപ്പോൾ പല എംപിമാരും നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും തടസ്സങ്ങൾ എംപിമാർക്ക് മത്സരിക്കുന്നതിലുണ്ടോ?
നിങ്ങൾ തന്നെ ഓരോ വാർത്ത കൊടുക്കും, ഓരോ ചാനലുകാർ. ഇന്നാളൊരു ചാനലിൽ 30 കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചു. ഇതൊക്കെ തീരുമാനിക്കുന്നതിൽ ഒരാളാണ് ഞാൻ.
ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനപ്പോൾ എൻ്റെ സഹപ്രവർത്തകരോട് ചോദിച്ചു, ഞാനെങ്ങാ അറിയാതെ അവരെങ്ങാ ഒറ്റയ്ക്ക് തീരുമാനിച്ചു. അപ്പം അവരാരും അറിഞ്ഞിട്ടില്ല, ഹൈക്കമാൻഡ് അറിഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയൊക്കെ തീരുമാനിച്ച് ഞങ്ങളെഇങ്ങനെ വിഷമത്തിലാക്കരുത്. ഞങ്ങൾക്ക് അതിനുള്ള അവസരം നിങ്ങൾ വിട്ടു തന്നെ. കുറേ ചാനലുകാരോട് ഞാൻ പറയാനുള്ള, വേറൊരു വാർത്തയില്ലാതാകുമ്പോൾ രാവിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അങ്ങ് തീരുമാനിക്കാം. നിങ്ങളോടല്ല പറഞ്ഞത്, പൊതുവായിട്ട് പറയാനൊരു ചാൻസ് കിട്ടിയാൽ ചോദിച്ചതിന് നന്ദി. അതുപോലെ മത്സരിക്കാൻ പോണ MP-മാരുടെ ലിസ്റ്റ് ഇതൊക്കെ ഒരു പാർട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്. ഞങ്ങളതിലേക്കൊന്നും കടന്നിട്ടില്ലല്ലോ. കോൺഗ്രസ് ആയതുകൊണ്ട് ഞങ്ങൾ അതിലേക്കൊക്കെ കടക്കുമ്പോൾ നിങ്ങൾ അറിയുകയും ചെയ്യും. വലിയ രഹസ്യമൊന്നുള്ളതല്ലല്ലോ. എന്നിട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ചാനലുകൾക്ക് ഇതൊരു പരിപാടിയാണ്. ഞാൻ പറയില്ല, കോൺഗ്രസിൻ്റെ പുറകെ മൈക്രോസ്കോപ്പിക് ലെൻസുമായിട്ട് നടക്കുകയാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിച്ചു. ഒരു ചാനലിൽ 30 സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയാണ് പേര്. ഞങ്ങൾ പാവങ്ങൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആരാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നറിയാൻ ചാനൽ നോക്കേണ്ട സ്ഥിതി ഞങ്ങൾക്ക്, ലീഡർഷിപ്പ് ഇരിക്കുന്നവർക്ക്. ഇതൊരു കഷ്ടമെന്ന് ആലോചിച്ചു. നിങ്ങളുടെ ക്രെഡിബിലിറ്റി പോകും. യാത്ര പറയാനില്ല, ഞാൻ പറയുകയും ചെയ്യും, പേരെടുത്ത് പറയുകയും ചെയ്യും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ. ഈ ഏത് ചാനലാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ ക്രെഡിബിലിറ്റി പോകും ആളുകളുടെ മുമ്പിൽ. ചില മൂന്നാം കിട യൂട്യൂബ് ചാനലിനെ പോലെയൊന്നും അവരൊക്കെ കൊടുത്തോട്ടെ, നമ്മളാരും കുഴപ്പമൊന്നുമില്ല. ചിലർ ഇങ്ങനെ പലരും പറഞ്ഞിട്ടും പലരും പ്രേരിപ്പിച്ചിട്ടുമൊക്കെ ചിലർ ചെയ്യും, എല്ലാവരും അല്ല. യൂട്യൂബ് ചാനലുകൾ പോലും വലിയ നിലവാരം പുലർത്തുന്ന ധാരാളം യൂട്യൂബ് ചാനലുകളുണ്ട്. അതിനേക്കാളും താഴെ നിങ്ങൾ പോലെ.
ഈ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ നടത്തിയ വെളിപ്പെടുത്തൽ തൃശ്ശൂരിൽ നിന്ന് മാർച്ചിന് മുമ്പ് ഒരു പോലീസുകാരൻ തന്നെ ഫോണിൽ വിളിച്ചു എന്നാണ്. അപ്പം 60% ഒരു മോദി ഭക്തരായ ആളുകളാണ് പോലീസ് സേനയിലുണ്ടെന്നൊരു ആരോപണം ഉണ്ടോ?
അത് നേരത്തെ ആനി രാജ തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുകയല്ലേ, RSSൻ്റെ ഒരു വിങ് കേരളത്തിലെ പോലീസിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് ഈ മുഖ്യമന്ത്രി എന്ത് ചെയ്ത്? അതിനൊക്കെ കൂട്ടേക്കുമല്ലേ അദ്ദേഹം.
ഇപ്പോൾ രഹസ്യാന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ചോർത്തിയ പോലീസുകാരൻ.
എവിടെ ഇതൊക്കെ എത്രയോ മുമ്പ് പുറത്തു വന്ന ഈ മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPIയുടെ അഖിലേന്ത്യാ നേതാവ് ആനി രാജയല്ലേ ആദ്യം ഉന്നയിച്ചത് കേരളത്തിലെ പോലീസിൽ RSS ഉണ്ടെന്ന്. എന്നിട്ടൊരു മിണ്ടാട്ടമില്ലല്ലോ. ഇതെല്ലാം ഇവരെല്ലാം തമ്മിൽ ബന്ധമാണല്ലോ. തൃശ്ശൂർ വളരെ പ്ലാൻഡായിട്ടല്ലേ നടത്തിയത് ഇതെല്ലാം. പൂരം കലക്കിയത് എവിടെ പോയി അന്വേഷണം? പൂരം കലക്കി അന്വേഷണം എവിടെ പോയി? പിറ്റേ കൊല്ലത്തെ പൂരം നന്നായി നടത്തിയാൽ തലേ കൊല്ലം പൂരം കലക്കിയത് ഇല്ലാതാവും. രാഷ്ട്രീയമാണ്, BJP ആയിട്ടുള്ള ബന്ധമാണ്.